നന്നായി പഠിക്കാൻ കഴിയുന്ന, അന്വേഷിക്കാൻ കഴിയുന്ന ഒരു പ്രായത്തിൽ കൂടെ കൂട്ടി മതം പഠിപ്പിച്ചു കൊടുത്ത് ഒരു സ്ത്രീക്ക് പുരുഷനിൽ നിന്ന് നേടിയെടുക്കേണ്ട പ്രധാനപ്പെട്ട വിവരങ്ങൾ മറ്റാരേക്കാളും ഒരു ഭാര്യക്കാണ് അന്വേഷിച്ചു മനസ്സിലാക്കാൻ കഴിയുക. അതിനുള്ള സാഹചര്യം ഉണ്ടാക്കി അത് മനസ്സിലാക്കുകയും ദീർഘകാലം ഈ സമൂഹത്തിൽ ജീവിച്ചുകൊണ്ട് മദീനയിലെ ഏറ്റവും വലിയ പണ്ഡിത എന്ന് പറയുന്ന ഒരു പദവിയിൽ വിരാജിക്കുകയും ചെയ്ത ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ മനസ്സിലാക്കുമ്പോഴേ ആ വിവാഹത്തിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഞാൻ ആ ഭാഗത്തേക്ക് പോവുകയല്ല പറയുന്നത്. ആ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചെറിയ പ്രായത്തിൽ കൂടെ വരുമ്പോ അവിടെ കൂടെ കളിക്കാൻ നബിക്ക് സമയമുണ്ട്, അവരുടെ കൂടെ മത്സരിക്കാൻ നബിക്ക് സമയമുണ്ട്. ആ ബീവിയുടെ ഇഷ്ടങ്ങളും സന്തോഷങ്ങളും ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കഴിയുന്നുണ്ട്. ഇങ്ങനെ അവിടുത്തെ ജീവിതത്തിന്റെ വൈവിധ്യങ്ങളെ നമ്മൾ അറിയുകയാണ്. തങ്ങൾ കച്ചവടം നടത്താൻ വേണ്ടി പോകുന്നു, കച്ചവടക്കാരനാകുന്നു. എന്തുകൊണ്ട്? മനുഷ്യ ജീവിതത്തിൽ കച്ചവടം എന്ന് പറയുന്നത് ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു ഒരു വ്യവസ്ഥിതിയാണ്. അപ്പൊ അതിന്റെ കൂടെ സഞ്ചരിക്കുന്നു, അതിന്റെ നിയമം പഠിപ്പിക്കുന്നു, അതെങ്ങനെയാകണം എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നു. അതേപോലെ ആടിനെ വെക്കാൻ വേണ്ടി പോകുന്ന നബിയെ കാണുന്നുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത്, ഒരു വ്യക്തിത്വത്തെ ഏതു മേഖലയിൽ നിന്ന് അന്വേഷിക്കുമ്പോഴും അടയാളപ്പെടുത്തിയിട്ടുള്ള മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വലിയ ലോകം തന്നെയും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നു കാണുന്നു. അവിടുന്ന് അഭിമുഖീകരിച്ച വിഷയങ്ങളിൽ മനുഷ്യനെ മാത്രമല്ല കാണുന്നത്, മൃഗങ്ങളോട് മൃഗങ്ങളുടെ അവകാശങ്ങളെ കുറിച്ച് വളരെ ദീർഘമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംവദിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ, തൊട്ട് മുന്നേയുള്ള ഓഗസ്റ്റ് മാസത്തിൽ കേരളത്തിലെ ഇന്ത്യയിലെ സുപ്രീം കോടതിയിൽ ഒരു കേസ് വന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. മൃഗങ്ങളുടെ അവകാശത്തെക്കുറിച്ചുള്ള പരാമർശം വന്നപ്പോ ഒരു മൃഗത്തെ അറുക്കുന്ന സമയത്ത് കശാപ്പ് ചെയ്യുകയാണെങ്കിലും അതിനോട് നിർവഹിക്കേണ്ട ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. അതിന് നമ്മുടെ രാജ്യത്തെ ഭരണകൂടം മാർഗരേഖയുണ്ടാക്കണം എന്ന തരത്തിലുള്ളൊരു നിരീക്ഷണം നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസത്തിൽ രാജ്യത്തെ പരമോന്നത കോടതിയിൽ ചർച്ചയ്ക്ക് വരുമ്പോഴാണ് വർഷങ്ങൾക്ക് മുമ്പേ ഒരറവ് മൃഗത്തിന്റെ അവകാശത്തെക്കുറിച്ച് സംസാരിച്ച പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ കാണുന്നത്. കാണുന്നത് മൃഗങ്ങളെ മൂർച്ചയില്ലാത്ത, അണച്ചു മൂർച്ചപ്പെടുത്താത്ത ആയുധം കൊണ്ട് അറുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. മൃഗത്തെ ബലി നൽകുമ്പോ നമ്മുടെ കയ്യിലുള്ള ആയുധത്തിന് മൂർച്ചയില്ലാത്ത കാരണം കൊണ്ട് അതിന്റെ അന്നനാളവും ശ്വാസനാളവും അതിന്റെ മൂർച്ച കൊണ്ട് മുറിയാതെ മുറിക്കുന്ന ആളുടെ ശക്തി കൊണ്ട്, അതിന്റെ വെയിറ്റ് കൊണ്ട് മുറിയുന്ന ഒരവസ്ഥയിൽ മുറിഞ്ഞാൽ ആ അറവ് ശരിയാകില്ല എന്ന് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പണ്ഡിതന്മാർ എഴുതി വെച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അറക്കേണ്ട മൃഗമാണെങ്കിൽ ആ അറവ് എളുപ്പത്തിലാക്കി അതിന്റെ ആ ഒരു ഒരു കാര്യം അതിന് പരമാവധി പ്രയാസം കുറക്കുന്ന രൂപത്തിലാകണമെന്ന് വർഷങ്ങൾക്ക് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ആ അറവിന് വേണ്ടി ഉപയോഗിക്കുന്ന കത്തി മൂർച്ച വെക്കും മൂർച്ചപ്പെടുത്തുമ്പോ ആ മൃഗത്തിന്റെ കൺമുമ്പിൽ നിന്നാകരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു മൃഗത്തെ അറക്കുമ്പോ അത് മറ്റേ മൃഗത്തിന്റെ അറക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന രണ്ടാമതൊരു മൃഗത്തിന്റെ മുന്നിൽ നിന്നാകരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. പാല് കറക്കാൻ വേണ്ടി പോകുന്ന ക്ഷീരകർഷകനോട് നിന്റെ കൈയിന്റെ നഖത്തിന്റെ നീളത്തെക്കുറിച്ച് ബോധം ഉണ്ടാകണമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഏതൊക്കെ കാര്യങ്ങളെ കുറിച്ച് അവിടുന്ന് സംസാരിച്ചു. മനുഷ്യന് മാത്രം അവകാശപ്പെട്ടതല്ല ഈ ഭൂമി. ഭൂമിയുടെ അവകാശികളെന്ന് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ രചനയിൽ നിന്ന് വായിക്കുന്നതിന് മുന്നേ ഹദീസുകളിൽ നിന്ന് പഠിച്ചവരാണ് ലോകത്തെ മുസ്ലിം വിശ്വാസികൾ. ഓരോ മൃഗത്തെക്കുറിച്ചും പറയുന്നുണ്ട്. ഒരു കാരണവശാലും കൊല്ലപ്പെടാൻ പാടില്ല എന്ന് പറയുന്ന മൃഗങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് പോകുമ്പോ അല്ലെങ്കിൽ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ ഒരു മൃഗം അതിന് അപകടം സംഭവിക്കും, നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നു. വെള്ളത്തിൽ വീണിട്ട് അത് മുങ്ങി താഴ്ന്നുകൊണ്ടിരിക്കുന്നു എങ്കിൽ നീ നിന്റെ നിസ്കാരം പൂർത്തിയാക്കിയതിനു ശേഷം അതിന്റെ പിന്നാലെ പോകണം എന്നല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. മറിച്ച് ആ നിസ്കാരത്തെ ഇടക്കു മുറിച്ചിട്ട് അള്ളാഹുവിന്റെ മുന്നിൽ നീ ആ സമയത്ത് സുജൂദ് ചെയ്യുന്നതിനേക്കാളും നിന്റെ ഉത്തരവാദിത്തം കൈകടിച്ചുകൊണ്ട് ആ വെള്ളത്തിൽ മുങ്ങിത്താഴുന്ന മൃഗത്തെ രക്ഷപ്പെടുത്തിയെടുക്കുകയാണ് എന്നാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. നമ്മുടെ കൂട്ടത്തിൽ എത്ര ആളുകൾക്ക് മൃഗത്തെ ഒരു സമൂഹമായി കാണാൻ സാധിച്ചിട്ടുണ്ട്? അതിന് പരിഗണനയുണ്ട് എന്ന് പറയാൻ കഴിഞ്ഞിട്ടുണ്ട്? അതിന്റെ അവകാശങ്ങളെ വകവെച്ചു കൊടുക്കണം എന്നുള്ള ചിന്ത മദീനയിൽ ഒരിക്കൽ പട്ടിശല്യം ഉണ്ടായി. പട്ടിശല്യം വല്ലാതെ വന്നു. സ്വഹാബികൾ അതിന്റെ അസ്വസ്ഥത പറഞ്ഞപ്പോ ചില ആളുകൾ പറഞ്ഞു, എല്ലാ പട്ടികളെയും ഏകപക്ഷീയമായി കൊന്നുകളയാമെന്ന്. എല്ലാ മൃഗങ്ങളെയും എല്ലാ പട്ടികളെയും ഒന്നൊഴികെ ഒന്നടങ്കം കൊന്നുകളയാമെന്നുള്ള നിർദ്ദേശം വന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുവദിച്ചില്ല എന്നത് നമുക്ക് ഹദീസിൽ കാണാം. മുത്തുനബി പറഞ്ഞത്, എല്ലാ മൃഗങ്ങളെയും നിങ്ങളെ നശിപ്പിക്കരുത്, നായകളും നിങ്ങളെപ്പോലെയുള്ള ഒരു ഒരു വർഗം തന്നെയാണ്, ഒരു സമൂഹമായ വിധങ്ങൾ അതിനെ പരിഗണിച്ചു. നായകളും നിങ്ങളെപ്പോലെയുള്ള ഒരു വർഗമാണ്. അവരുടെ കൂട്ടത്തിലെ ഉപദ്രവകാരികളെ മാത്രം വധിച്ചു കളയുക, അല്ലാത്തവർക്ക് ജീവിക്കാനുള്ള അവകാശം കൊടുക്കുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. പുതിയ കാലത്തും പട്ടിശല്യത്തെക്കുറിച്ചുള്ള ആ വാഗ്വാദങ്ങൾ സോഷ്യൽ മീഡിയയിലും മറ്റും വരുമ്പോ ആ മേനകാ ഗാന്ധിയോടുള്ള അസഹിഷ്ണുത തീർക്കാൻ വേണ്ടി അതിനെ താഴെ ചെന്ന് കമന്റ് ചെയ്യുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തു പറഞ്ഞിട്ടുണ്ട് എന്നും കൂടി മനസ്സിലാക്കാൻ വിശ്വാസികൾക്ക് ബാധ്യതയുണ്ട്. നായയുടെ അവകാശത്തെക്കുറിച്ച് സംസാരിച്ചു, പട്ടികൾക്ക് വേണ്ടി സംസാരിച്ചു, മൃഗങ്ങളെ പരിഗണിച്ചു. നബി തങ്ങളുടെ വളർത്തുമൃഗങ്ങൾക്കൊക്കെ അവിടുന്ന് പേരിട്ടിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ ആടിനെ വളർത്തുന്നവരുണ്ടാകും, പശുവിനെ വളർത്തുന്നവരുണ്ടാകും. നിങ്ങളുടെ ആടിന്റെ പേരെന്താണ്? നിങ്ങളുടെ പശുവിന്റെ പേരെന്താണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആടിന് അവിടുന്ന് ഖമർ എന്ന് പേര് നൽകിയിട്ടുണ്ട്. അവിടുത്തെ ഒട്ടകത്തിന് ഖസ്വ എന്ന് പേരിട്ടിട്ടുണ്ട്. അവിടുത്തെ കഴുതക്ക് പോലും അഫീർ എന്ന് പേരെടുത്തിട്ടുണ്ട് പേരിട്ടിട്ടുണ്ട്. പേരെന്ന് പറയുന്നത് ഐഡന്റിറ്റി കാർഡിൽ എഴുതി വെക്കാനല്ലല്ലോ.
ആധാറിൽ ചേർത്ത് വെക്കാനല്ലല്ലോ.
ആധാറിലല്ലോ.
ആ പേരുകൊണ്ട് അഭിസംബോധനം ചെയ്യുകയും അതിനെ തടവിക്കൊടുക്കുകയും ചെയ്ത് സ്നേഹം പ്രകടിപ്പിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മൾ കാണുന്നുണ്ട്.
ആ പേര് അഭിസംബോധന ചെയ്യുകയും അതിനെ തടവിക്കൊടുക്കുകയും സ്നേഹം പ്രകടിപ്പിക്കുന്ന തങ്ങളെ കാണുന്നുണ്ട്.
തള്ളപ്പക്ഷിയിൽ നിന്ന് കുഞ്ഞിനെ വേർപ്പെടുത്തിയപ്പോ, തള്ളയുടെ കൂട്ടിൽ നിന്ന് കുഞ്ഞിനെടുത്ത് മാറ്റിയപ്പോ, ആ തള്ളപ്പക്ഷി വട്ടമിട്ട് പറക്കുന്ന സമയത്ത് അത് ശ്രദ്ധയിൽപ്പെട്ടപ്പോ പരുഷമായി മുത്തുനബി സംസാരിച്ചില്ലേ?
വേർപ്പെടുത്തിയപ്പോ, മാറ്റിയപ്പോ ആ തള്ളപ്പക്ഷി വട്ടമിട്ട് സമയത്ത് അത് ശ്രദ്ധയിൽപ്പെട്ടപ്പോ സംസാരിച്ചില്ലേ?
ആ കുഞ്ഞിനെ തള്ളയുടെ കൂട്ടിലേക്ക് തിരിച്ചു വെക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടില്ലേ?
തള്ളയുടെ കൂട്ടിലേക്ക് തിരിച്ചു വെക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടില്ലേ?
സ്വയം നിലനിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥയിൽ ഒരു തള്ളയെയും കുഞ്ഞിനെയും തമ്മിൽ വേർപിരിക്കുന്ന തരത്തിലുള്ള കച്ചവടങ്ങൾ ഹറാമാണ്, അത് ശരിയാകില്ല, ആ കച്ചവടം ശരിയല്ല എന്ന കർമ്മശാസ്ത്ര നിയമം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ പഠിപ്പിച്ചില്ലേ?
സ്വയം നിലനിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥയിൽ ഒരു തള്ളയെയും കുഞ്ഞിനെയും തമ്മിൽ വേർപിരിക്കുന്ന തരത്തിലുള്ള കച്ചവടങ്ങൾ ഹറാമാണ്, അത് ശരിയാകില്ല, ആ കച്ചവടം ശരിയല്ല എന്ന നിയമം പഠിപ്പിച്ചില്ലേ?
ഇങ്ങനെ മൃഗങ്ങളെ കുറിച്ച് ഇത്രമേൽ സംസാരിക്കുന്ന നമ്മൾ കാണുന്നു.
ഇങ്ങനെ മൃഗങ്ങളെ കുറിച്ച് ഇത്രമേൽ സംസാരിക്കുന്നത് നമ്മൾ കാണുന്നു.
ഒരു നായയെ ഒരു നായയെ ശുശ്രൂഷിച്ചതിന്റെ കാരണം കൊണ്ട്, ഒരു നായക്ക് വെള്ളം കൊടുത്ത കാരണം കൊണ്ട് ഒരാൾക്ക് സ്വർഗം ലഭിച്ചു.
ഒരു നായയെ ഒരു നായയെ ശുശ്രൂഷിച്ചതിന്റെ കാരണം കൊണ്ട്, വെള്ളം കൊടുത്ത കാരണം കൊണ്ട് ഒരാൾക്ക്
വേറെ ചില കാരണങ്ങളുണ്ടാകും. അതിന്റെ അർത്ഥം നായയെ ശുശ്രൂഷിക്കൽ ഹറാമാണ് എന്നല്ല.
കാരണങ്ങളുണ്ടാകും. നായയെ ഹറാമാണ് എന്നല്ല.
ഇസ്ലാമിക ലോകത്തെ വലിയ ആധ്യാത്മിക ആചാര്യനായ ഷെയ്ഖ് റിഫാഇ റളിയല്ലാഹുവിന്റെ ചരിത്രം നമുക്കറിയാം.
ഇസ്ലാമിക ലോകത്തെ വലിയ ആധ്യാത്മിക ആചാര്യനായ അറിയാം.
ഒരു നായക്ക് പരിക്കേറ്റപ്പോ അതിന് വ്രണം വന്നപ്പോ ഗ്രാമത്തിന് പുറത്ത് ഒരു സ്ഥലത്തൊരു തമ്പ് കെട്ടി ഉണ്ടാക്കിയിട്ട് നാൽപ്പത് ദിവസം ആ നായയുടെ കൂടെ ജീവിച്ചുകൊണ്ട് അതിന്റെ അസുഖം ഭേദപ്പെടുത്താൻ വേണ്ടിയിട്ട് അധ്വാനിച്ച ഷെയ്ഖ് റിഫാഇ റളിയല്ലാഹുവിന്റെ ചരിത്രം നമ്മൾ പഠിച്ചിട്ടുണ്ട്.
ഒരു നായക്ക് പരിക്കേറ്റപ്പോ അതിന് വ്രണം വന്നപ്പോ ഗ്രാമത്തിന് പുറത്ത് തമ്പ് കെട്ടിയുണ്ടാക്കിയിട്ട് നാൽപ്പത് ദിവസം ആ നായയുടെ കൂടെ ജീവിച്ചുകൊണ്ട് അതിന്റെ അസുഖം ഭേദപ്പെടുത്താൻ വേണ്ടിയിട്ട് അധ്വാനിച്ച പഠിച്ചിട്ടുണ്ട്.
പ്രവാചകാധ്യാപനത്തിന്റെ തുടർച്ചയാണത്.
പ്രവാചകാധ്യാപനത്തിന്റെ തുടർച്ചയാണത്.
നിസ്കാരം മാത്രമല്ല, നോമ്പ് മാത്രമല്ല, വിശുദ്ധ ഖുർആൻ പാരായണം മാത്രമല്ല, ഈ നായെ ശുശ്രൂഷിക്കാൻ വേണ്ടി നാൽപ്പത് ദിവസം ആ ചെലവഴിച്ചതും ആരാധനയാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്.
നിസ്കാരം മാത്രമല്ല, നോമ്പ് മാത്രമല്ല, പാരായണം മാത്രമല്ല, ഈ നായെ ശുശ്രൂഷിക്കാൻ വേണ്ടി നാൽപ്പത് ദിവസം ആ ചെലവഴിച്ച ആരാധനയാണ് പഠിപ്പിക്കുന്നത്.
നായക്ക് വെള്ളം കൊടുത്തുകൊണ്ട് സ്വർഗത്തിൽ പോയ ആളെ നമ്മൾ മനസ്സിലാക്കുന്നു.
നായക്ക് വെള്ളം കൊടുത്തുകൊണ്ട് സ്വർഗത്തിൽ പോയ ആളെ മനസ്സിലാക്കുന്നു.
പൂച്ചക്ക് ഭക്ഷണം കൊടുക്കാതെ കെട്ടിയിട്ട കാരണം കൊണ്ട് നരകാവകാശിയായിട്ടുള്ള ഒരു സ്ത്രീയെക്കുറിച്ച് നമ്മൾ കാണുന്നു.
ഭക്ഷണം കൊടുക്കാതെ കെട്ടിയിട്ട കാരണം കൊണ്ട് നരകാവകാശിയായിട്ടുള്ള നമ്മൾ കാണുന്നു.
ഒട്ടകത്തിന് കൃത്യമായി ഭക്ഷണം കൊടുക്കാത്തതിന്റെ പേരിൽ പ്രവാചകർ വിളിച്ചു വരുത്തിയിട്ട് ഇതിന്റെ കാര്യത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞത് നമ്മൾ ചരിത്രത്തിൽ കാണുന്നു.
ഒട്ടകത്തിന് കൃത്യമായി ഭക്ഷണം കൊടുക്കാത്തതിന്റെ പേരിൽ പ്രവാചകർ വിളിച്ചു വരുത്തിയിട്ട് ഇതിന്റെ കാര്യത്തിൽ അള്ളാഹുവിനെ പറഞ്ഞത് നമ്മൾ കാണുന്നു.
ഇങ്ങനെ അവിടെ നിന്ന് എല്ലാവരെയും അഭിമുഖീകരിച്ചിട്ടുണ്ട്, എല്ലാ വിഷയങ്ങളിലും ഇടപെട്ട് സംസാരിച്ചിട്ടുണ്ട്.
ഇങ്ങനെ എല്ലാവരെയും അഭിമുഖീകരിച്ചിട്ടുണ്ട്, എല്ലാ വിഷയങ്ങളിലും ഇടപെട്ട് സംസാരിച്ചിട്ടുണ്ട്.
പരിസ്ഥിതിയെക്കുറിച്ച് അവിടത്തേക്ക് വ്യക്തമായിട്ടുള്ള ധാരണയുണ്ടായിരുന്നു.
പരിസ്ഥിതിയെക്കുറിച്ച് അവിടത്തേക്ക് വ്യക്തമായിട്ടുള്ള ധാരണയുണ്ടായിരുന്നു.
അത് നിരന്തരം അവിടെ നിന്ന് പഠിപ്പിച്ചിരുന്നു.
അത് നിരന്തരം അവിടെ പഠിപ്പിച്ചിരുന്നു.
പരിസ്ഥിതി സൗഹൃദത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംസാരിച്ചിട്ടുണ്ട്.
പരിസ്ഥിതി കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്.
ഭൂമിയെ ഹരിതാപമാക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്തിട്ടുണ്ട്.
ഭൂമിയെ ഹരിതാപമാക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്തിട്ടുണ്ട്.
നാളെ അന്ത്യനാളാണ്, ഈ ലോകം അവസാനിക്കുമെന്ന് നിങ്ങൾക്കുറപ്പാണ്.
നാളെ അന്ത്യനാളാണ്, ഈ ലോകം അവസാനിക്കുമെന്ന് ഉറപ്പാണ്.
എങ്കിലും നിങ്ങളുടെ കയ്യിൽ ഒരു ചെടിയുണ്ടെങ്കിൽ അത് നിങ്ങൾ നട്ടു വളർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം ആരംഭിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എങ്കിലും നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ നട്ടു വളർത്താൻ വേണ്ടി ശ്രമം ആരംഭിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നാളെ അവസാനിക്കുന്ന ഒരു ലോകത്ത് പോലും ഇന്ന് മരം നടണമെന്ന് പഠിപ്പിച്ച പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾ കാണുകയാണ്.
നാളെ അവസാനിക്കുന്ന ഒരു ലോകത്ത് പോലും ഇന്ന് മരം നടണമെന്ന് പഠിപ്പിച്ച പ്രവാചകർ കാണുകയാണ്.
ഒരു കർഷകൻ അയാൾ നിർവഹിക്കുന്നത് അയാളുടെ ജോലിയായിരിക്കാം.
കർഷകൻ അയാൾ നിർവഹിക്കുന്നത് അയാളുടെ ജോലിയായിരിക്കാം.
നെൽ വയലുകളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അതിനുള്ള വേതനം ലക്ഷ്യമുണ്ടാകാം.
ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഉണ്ടാകാം.
ആ അരി നെല്ല് വിറ്റിട്ട് കിട്ടുന്ന പണം കൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്തണമെന്നുള്ള താല്പര്യം ഉണ്ടാകാം.
ആ നെല്ല് വിറ്റിട്ട് കിട്ടുന്ന പണം ജീവിതത്തെ ക്രമപ്പെടുത്തണമെന്നുള്ള താല്പര്യമുണ്ടാകാം.
എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ആ താല്പര്യമൊക്കെ ഉണ്ടാകട്ടെ, അതിനപ്പുറത്ത് അദ്ദേഹത്തിന്റെ പ്രവർത്തനം സുഹൃതമാണ്, ആരാധനയാണ്.
എന്നാൽ പറയുന്നത് ആ താല്പര്യമൊക്കെ ഉണ്ടാകട്ടെ, അതിനപ്പുറത്ത് അദ്ദേഹത്തിന്റെ പ്രവർത്തനം സുഹൃതമാണ്, ആരാധനയാണ്.
അദ്ദേഹം നട്ടുവളർത്തിയിട്ടുള്ള ആ നെൽവയലിൽ വന്ന് ഒരു പക്ഷി അവിടുന്ന് നെൽവിത്തുകൾ കൊത്തിത്തിന്നാലും അതുപോലും അയാൾക്ക് സുഹൃതമാണ്.
അദ്ദേഹം നട്ടുവളർത്തിയിട്ടുള്ള ആ നെൽവയലിൽ വന്ന് പക്ഷി അവിടുന്ന് നെൽവിത്തുകൾ തിന്നാലും അതുപോലും അയാൾക്ക് സുഹൃതമാണ്, അയാൾക്ക് പരലോകത്ത് അല്ലാഹുവിന്റെ പ്രതിഫലം ലഭിക്കാനുള്ള കാരണമാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്.
അതയാൾക്ക് പരലോകത്ത് അള്ളാഹുവിന്റെ അടുത്തുനിന്ന് പ്രതിഫലം ലഭിക്കാനുള്ള കാരണമാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. പരിസ്ഥിതി മലിനീകരണത്തിനെതിരെ അവിടുന്ന് സംസാരിച്ചിട്ടുണ്ട്.
പരിസ്ഥിതി മലിനീകരണത്തിനെതിരെ സംസാരിച്ചിട്ടുണ്ട്.
മൂന്ന് ശാപങ്ങളെ നിങ്ങൾ പ്രത്യേകം സൂക്ഷിക്കണമെന്ന് ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസിൽ കാണുന്നുണ്ട്.
മൂന്ന് ശാപങ്ങളെ നിങ്ങൾ പ്രത്യേകം സൂക്ഷിക്കണമെന്ന് അബൂദാവൂദ് റളിയല്ലാഹു അൻഹു കാണുന്നുണ്ട്.
മൂന്ന് ശാപങ്ങൾ.
മൂന്ന് ശാപങ്ങൾ.
ഒന്ന്, ജലസ്രോതസ്സുകളിൽ ജലസ്രോതസ്സുകളെ മലിനമാക്കലാണ്.
ഒന്ന്, ജലസ്രോതസ്സുകളിൽ ജലസ്രോതസ്സുകളെ മലിനമാക്കലാണ്.
രണ്ടാമത്തത് വഴിവക്കിൽ മാലിന്യം തള്ളലാണ്, വൃക്ഷത്തണലുകളിൽ വിസർജിക്കലാണ്.
രണ്ടാമത്തത് വഴിവക്കിൽ മാലിന്യം തള്ളലാണ്, വൃക്ഷത്തണലുകളിൽ വിസർജിക്കലാണ്.
ഈ മൂന്ന് കാര്യത്തെ തുടർന്നുണ്ടാകുന്ന വലിയ ശാപത്തെ നിങ്ങൾ സൂക്ഷിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഈ മൂന്ന് കാര്യത്തെ തുടർന്നുണ്ടാകുന്ന വലിയ ശാപത്തെ നിങ്ങൾ സൂക്ഷിക്കണമെന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്.
നമുക്ക് വഴിവക്കിൽ മാലിന്യം കൊണ്ടുവന്ന് തട്ടുന്നത് ആ ഒപ്പിയെടുക്കാൻ വേണ്ടിയിട്ട് സി സി ടി വി വെക്കേണ്ട കാലമാണ്.
നമുക്ക് വഴിവക്കിൽ മാലിന്യം കൊണ്ടുവന്ന് തട്ടുന്നത് ആ ഒപ്പിയെടുക്കാൻ വേണ്ടി കാലമാണ്.
ഇവിടെ മാലിന്യം തട്ടുന്നത് കണ്ടാൽ നേരിടുമെന്ന ഭീഷണി ബോർഡ് വെക്കേണ്ട കാലമാണ്.
ഇവിടെ മാലിന്യം തട്ടുന്നത് കണ്ടാൽ നേരിടുമെന്ന് ഭീഷണി ബോർഡ് വെക്കേണ്ട കാലമാണ്.
ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ആരാധനയുടെ ഭാഗമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്.
വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആരാധനയുടെ ഭാഗമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്.
അതുകൊണ്ട് ഭൂമിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്താനും ഭൂമിയെ സജീവമായി നിർത്താനും വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിരന്തരമായിട്ട് ആഹ്വാനം ചെയ്യുന്നത് ഹദീസിന്റെ വിവിധ മേഖലകളിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്.
അതുകൊണ്ട് ഭൂമിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്താനും ഭൂമിയെ സജീവമായി നിർത്താനും വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിരന്തരമായിട്ട് ആഹ്വാനം ചെയ്യുന്നത് ഹദീസിന്റെ വിവിധ മേഖലകളിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്.
പരിസ്ഥിതിയെ അനാവശ്യമായി നോവിക്കുന്നവർക്ക് കടുത്ത ശിക്ഷയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
സ്ഥിതിയെ അനാവശ്യമായി നോവിക്കുന്നവർക്ക് ശിക്ഷയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
യാത്രികരും മൃഗങ്ങളുമൊക്കെ തണല് കൊള്ളാൻ വേണ്ടി ഉപയോഗിക്കുന്ന മരങ്ങൾ ആരെങ്കിലും മുറിച്ചാൽ ആ കാരണം കൊണ്ട് അള്ളാഹു തആല അവനെ നരകത്തിൽ പ്രവേശിപ്പിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ കാണുന്നുണ്ട്.
യാത്രികരും മൃഗങ്ങളുമൊക്കെ തണല് കൊള്ളാൻ വേണ്ടി ഉപയോഗിക്കുന്ന മരങ്ങൾ ആരെങ്കിലും മുറിച്ചാൽ ആ കാരണം കൊണ്ട് അല്ലാഹു തആല അവനെ നരകത്തിൽ പ്രവേശിപ്പിക്കുമെന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാണുന്നുണ്ട്.
ഇങ്ങനെ പരിസ്ഥിതിയെക്കുറിച്ച് അവിടുന്ന് സംസാരിച്ചു, മൃഗത്തെക്കുറിച്ച് മൃഗങ്ങളെക്കുറിച്ച് സംസാരിച്ചു, കൃഷിയെക്കുറിച്ച് നിലപാടെടുത്തു, പരിസ്ഥിതി മലിനീകരണത്തെക്കുറിച്ച് സൂചിപ്പിച്ചു.
ഇങ്ങനെ പരിസ്ഥിതിയെക്കുറിച്ച് സംസാരിച്ചു, മൃഗങ്ങളെ സംസാരിച്ചു, നിലപാടെടുത്തു, മലിനീകരണത്തെ കുറിച്ച് സൂചിപ്പിച്ചു.
നടുക്കടലിലാണെങ്കിൽ പോലും വെള്ളം പാഴാക്കരുതെന്ന് പറഞ്ഞു.
ാണെങ്കിൽ പോലും വെള്ളം പാഴാക്കരുതെന്ന് പറഞ്ഞു.
വുദൂ ചെയ്യുന്ന സമയത്ത് അമിതമായി വെള്ളം ഉപയോഗിക്കൽ പാടില്ലാത്ത കാര്യമാണെന്ന് പറഞ്ഞു.
വുദൂ ചെയ്യുന്ന സമയത്ത് അമിതമായി വെള്ളം ഉപയോഗിക്കൽ പാടില്ലാത്ത കാര്യമാണെന്ന് പറഞ്ഞു.
യഥേഷ്ടം അല്ലെ, മലയാളിക്ക് ഉണ്ടാകേണ്ട ഒരു സൂക്ഷ്മതയുണ്ട് അല്ലെ, പ്രവാസികൾക്കൊക്കെ അത് കുറേയും കൂടി മനസ്സിലാകും.
യഥേഷ്ടം മലയാളിക്ക് ഉണ്ടാകേണ്ട സൂക്ഷ്മതയുണ്ട്. മനസ്സിലാകും.
അവന് വുദൂ എടുത്താൽ മതിയാകില്ല.
വുദൂ എടുത്താൽ മതിയാകില്ല.
ടാപ്പിങ്ങനെ തുറന്നെടുത്തിട്ട് കയ്യിലേക്ക് വെള്ളം എടുത്ത് മുഖം കഴുകുമ്പോ ആ മുഖം കഴുകി വരുന്നത് വരെയുള്ള സമയത്ത് ടാപ്പിൽ നിന്ന് വെള്ളം ഇങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്നു.
ടാപ്പിങ്ങനെ തുറന്നെടുത്തിട്ട് കയ്യിലേക്ക് വെള്ളം എടുത്ത് മുഖം കഴുകുമ്പോ ആ മുഖം കഴുകി വരെയുള്ള സമയത്ത് ടാപ്പിൽ നിന്ന് വെള്ളം ഇങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്നു.
ഒരു പ്രയാസവും മലയാളിക്ക് അനുഭവിക്കാൻ കഴിയുന്നില്ല.
മലയാളിക്ക് അനുഭവിക്കാൻ കഴിയുന്നില്ല.
കാരണം അള്ളാഹു തആല നൽകിയിട്ടുള്ള അനുഗ്രഹം അതിന്റെ വില നമുക്ക് മനസ്സിലാക്കാത്തത് കൊണ്ടാണ്.
കാരണം അള്ളാഹു അനുഗ്രഹം അതിന്റെ വില നമുക്ക് മനസ്സിലാക്കാത്തത് കൊണ്ടാണ്.
ഈ ശുദ്ധജലത്തിന്റെ ലഭ്യത ഭൂമിയിൽ എത്രമാത്രം കുറവുണ്ട് എന്ന് പഠിക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുക.
ഈ ശുദ്ധജലത്തിന്റെ ലഭ്യത ഭൂമിയിൽ എത്രമാത്രം കുറവുണ്ട് എന്ന് പഠിക്കുമ്പോഴാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുക.
ഒരു തുള്ളി വെള്ളവും പാഴായി പോകരുത്.
പാഴായി പോകരുത്, വുദൂ എടുക്കേണ്ടതാണ്, കുളി നിർവഹിക്കേണ്ടതാണ്.
വുദൂ എടുക്കേണ്ടതാണ്, കുളി നിർവഹിക്കേണ്ടതാണ്. എന്നാൽ അതിന്റെ വെള്ളം അത് ആവശ്യത്തിലപ്പുറമാകുന്നതിനെ കുറിച്ചുള്ള താക്കീത് നമുക്ക് കാണാൻ കഴിയുന്നു.
എന്നാൽ അതിന്റെ വെള്ളം അത് ആവശ്യത്തിനപ്പുറമാകുന്നതിനെ കുറിച്ചുള്ള താക്കീത് നമുക്ക് കാണാൻ കഴിയുന്നു.
ഇങ്ങനെ സൂക്ഷ്മമായി അവിടുന്ന് എന്തിനെക്കുറിച്ചൊക്കെ സംസാരിച്ചു.
ഇങ്ങനെ സൂക്ഷ്മമായി അവിടുന്ന് സംസാരിച്ചു.
ചന്തയിലേക്ക് ഇറങ്ങി വന്നില്ലേ?
ചന്തയിലേക്ക് ഇറങ്ങി വന്നില്ലേ?
അവിടെ വിൽക്കുന്ന വിഭവങ്ങളെ കുറിച്ച് നിലപാടെടുത്തില്ലേ?
അവിടെ വിൽക്കുന്ന വിഭവങ്ങളെ നിലപാടെടുത്തില്ലേ?
മുകളിൽ നല്ല പഴങ്ങൾ വെച്ച് താഴെ കിടക്കുന്ന പഴകിയ പഴങ്ങൾ വിൽക്കാൻ വേണ്ടി ശ്രമിച്ച ആളുകളോട് അതിനെക്കുറിച്ച് സംസാരിച്ചില്ലേ?
മുകളിൽ നല്ല പഴങ്ങൾ വെച്ച് താഴെ
ഇത് മതവിരുദ്ധമാണെന്ന് പറഞ്ഞില്ലേ? പൂഴ്ത്തിവെപ്പിനെ കുറിച്ച് സൂചിപ്പിച്ചില്ലേ? നാളെ വില കൂടുമെന്ന് കരുതി അല്ലെങ്കിൽ എന്ന് വിവരം കിട്ടിയത് കൊണ്ട് ഇന്ന് കച്ചവടക്കാര് സാധനങ്ങൾ വിൽപ്പനയ്ക്ക് വെക്കാതെ മാറ്റിവെക്കുകയും വില കൂടുന്ന നിമിഷത്തിൽ അത് വിറ്റ് കാശാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുമെങ്കിൽ അതിന് പൂഴ്ത്തിവെപ്പെന്ന് പറയുന്നു. ഈ പൂഴ്ത്തിവെപ്പ് പാടില്ലാത്തതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇങ്ങനെ ചന്തയിൽ നബിയെ കാണുന്നു, മൃഗങ്ങളുടെ ഒപ്പം കാണുന്നു, തൊഴുത്തുകളിൽ അവിടുത്തെ നിർദ്ദേശങ്ങൾ നമുക്ക് ലഭിക്കുന്നു, പക്ഷിക്കൂട്ടിൽ ലഭിക്കുന്നു, ഒട്ടകത്തിന്റെ ഭക്ഷണം കൊടുക്കുന്നിടത്ത് കാണുന്നു. യുദ്ധത്തിന് പോകുമ്പം വരെയും സ്വഹാബികളെ വിളിച്ചു കൂട്ടിയിട്ട് യുദ്ധത്തിനിറങ്ങുന്ന ആളുകളോട് പറഞ്ഞില്ലേ, നിങ്ങൾ കൃഷി നശിപ്പിക്കരുത് എന്ന്. ആ കാലഘട്ടത്തിൽ യുദ്ധത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമ്മർദ്ദ തന്ത്രമാണ് എതിരാളികളുടെ കൃഷിത്തോട്ടങ്ങൾക്ക് തീ വെക്കുക എന്നത്. അത് കത്തി കത്തിക്കരിഞ്ഞാൽ ദീർഘകാലത്തേക്ക് അവരെ പ്രതിസന്ധിയിലാക്കാനുള്ള സാഹചര്യമുണ്ട്, അവരെ ബുദ്ധിമുട്ടാക്കാനുള്ള സാഹചര്യമുണ്ട്. അത് മുൻപേ പതിവുള്ളതാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ യുദ്ധത്തിൽ നിങ്ങൾ കൃഷി നശിപ്പിക്കരുത്, ഒരു മരത്തിന്റെ കൊമ്പ് പോലും അനാവശ്യമായിട്ട് വെട്ടിക്കളയുന്ന ഒരവസ്ഥയുണ്ടാകരുത്. ഇങ്ങനെ ഇങ്ങനെ മനുഷ്യന്റെ ജീവിതത്തിന്റെ വൈവിധ്യങ്ങളായിട്ടുള്ള തലങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരാ പരാമർശിക്കുന്ന കാണുക നമ്മൾ കാണുകയാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എന്തു പ്രവൃത്തി ചെയ്യുമ്പോഴും എന്തു കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോഴും അതിന്റെ ആത്യന്തികമായിട്ടുള്ള ഫലത്തെക്കുറിച്ച് ആലോചിക്കണം. ഒരു മരം മുറിക്കുമ്പോ ഈ മരം മുറിച്ചാൽ എന്തു സംഭവിക്കണം എന്ത് സംഭവിക്കുമെന്ന് ആലോചിക്കണം. മലപ്പുറം ജില്ലയിലെ ആ ദേശീയപാതയുടെ വികസനവുമായി ബന്ധപ്പെട്ട് ഒരു മരത്തെ ജെ സി ബി ഉപയോഗിച്ച് താഴേക്ക് തള്ളി മാറ്റിയപ്പോ അതിന്റെ മുകളിൽ കിടക്കുന്ന നിരവധി പക്ഷിക്കുഞ്ഞുങ്ങൾ താഴെ വീണ് പിടഞ്ഞു പിടഞ്ഞു വരച്ചത് നമ്മുടെ വാർത്തകളിൽ ഉണ്ടായിരുന്നു. വികസന പ്രവർത്തനങ്ങൾ ആവശ്യമാണ്, അനിവാര്യമാണ്. എന്നാൽ അത് പരിസ്ഥിതി സൗഹൃദ വികസനമാകണം എന്നു തന്നെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. അപ്പോൾ ഭരണാധികാരികളും നമ്മുടെ വികസന ഇനി വികസനത്തിന്റെ പേര് പറഞ്ഞ് അല്ലെങ്കിൽ പരിസ്ഥിതിയുടെ പേര് പറഞ്ഞ് ആ ഒരു മരം പോലും മുറിക്കാൻ പാടില്ല എന്ന് പറയുന്ന തലതിരിഞ്ഞ നിലപാടും അതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപക്ഷത്ത് നിന്നുകൊണ്ട് തന്നെയാണ് കണ്ടിട്ടുള്ളത്. ഞാൻ ചുരുക്കുന്നു, പറഞ്ഞു വന്നത് ഇങ്ങനെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, എല്ലാത്തിനെ കുറിച്ചും നിലപാട് പറയുന്ന ഒരു പ്രവാചകൻ എന്തിനെ കുറിച്ച് അവിടെ നിന്ന് സംസാരിക്കാതെ പോയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഡ്രസ് ചെയ്യാതെ പോയിട്ടുള്ള എന്തു വിഷയമാണുള്ളത്? എല്ലാറ്റിനെ കുറിച്ച് സംസാരിച്ചു. ഒരു മനുഷ്യന്റെ ജീവിതം ഏതൊക്കെ മേഖലയിൽ കയറിയിറങ്ങുമോ അതിനെക്കുറിച്ചൊക്കെ നിലപാടെടുത്തു, അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചു. നമുക്ക് വളരെ നിസ്സാരമെന്ന് തോന്നുന്ന കാര്യങ്ങളെപ്പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഡ്രസ് ചെയ്തു, അതിന്റെ മതനിയമങ്ങൾ പഠിപ്പിച്ചു, അതിനെക്കുറിച്ച് താക്കീത് നൽകേണ്ടിടത്ത് താക്കീത് നൽകി, അതിനെക്കുറിച്ച് പ്രചോദനം നൽകേണ്ടിടത്ത് പ്രചോദനം നൽകി. ഇങ്ങനെ ബഷീറും നദീറുമായി അള്ളാഹുവിന്റെ ഹബീബ് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും അഡ്രസ് ചെയ്യുന്നത് നമ്മൾ കാണുകയാണ്. ഇങ്ങനെയാണ് ഒരു വ്യക്തി പരിപൂർണമാകുന്നത് എന്ന്, സമ്പൂർണമായിട്ടുള്ള കാവ്യമായി നമ്മുടെ മുന്നിലേക്ക് വരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്.
പൂർണ്ണമാകുന്നത് എന്ന്, സമ്പൂർണ്ണമായിട്ടുള്ള കാവ്യമായി നമ്മുടെ മുന്നിലേക്ക് വരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്.
ഇൻഷാ അല്ലാഹ് ഞാൻ ഇതിന്റെ ചില ഭാഗങ്ങൾ കൂടി ഇവിടെ സംസാരിക്കേണ്ടതുണ്ട്.
ഇൻഷാ അല്ലാഹ് ഞാൻ ഇതിന്റെ ചില ഭാഗങ്ങൾ കൂടി ഇവിടെ സംസാരിക്കേണ്ടതുണ്ട്.
മുഹമ്മദ് അലി കിനാലൂര് അതിനെക്കുറിച്ച് സംസാരിക്കും.
ഞാനൊരു സംസാരിക്കും.
പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അന്വേഷിച്ചപ്പോഴും അല്ലെങ്കിൽ കണ്ടുമുട്ടിയപ്പോഴും തനിക്കെന്തു തോന്നി എന്നതിനെ കുറിച്ച് നമ്മുടെ സുഹൃത്ത് വിമീഷ് കൂടി സംസാരിക്കും.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അന്വേഷിച്ചപ്പോഴും അല്ലെങ്കിൽ കണ്ടുമുട്ടിയപ്പോഴും തനിക്ക് തോന്നി എന്നതിനെ കുറിച്ച് സുഹൃത്ത് സംസാരിക്കും.
അതിനൊക്കെ അതിനെല്ലാത്തിനും കൂടി ആവശ്യമായ സമയമുണ്ടാകണം എന്ന് മനസ്സിലാക്കി ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
അതിനെല്ലാത്തിനും കൂടി ആവശ്യമായ സമയമുണ്ടാകണം എന്ന് മനസ്സിലാക്കി ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇനി നമ്മോട് സംസാരിക്കുന്നത് പ്രമുഖ എഴുത്തുകാരനും മലയാളത്തിലെ വിവിധങ്ങളായ രചനകൾ നടത്തിയതിൻ്റെ പേരിൽ അവാർഡുകൾ പലതും സ്വീകരിക്കുകയൊക്കെ ചെയ്ത രണ്ടായിരത്തി പതിനെട്ടിലെ കേരള സാഹിത്യ അക്കാദമിയുടെ കവിതക്കുള്ള കനകശ്രീ അവാർഡ് ജേതാവ് കൂടെയാണ് ബഹുമാനപ്പെട്ട വിമീഷ്. ആദരപൂർവ്വം സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും എല്ലാവർക്കും നമസ്കാരം. സ്നേഹലോകത്തിൻ്റെ ഈയൊരു സദസ്സിൽ വേദിയിലുള്ള ഉസ്താദുമാർ, സംഘടനയുടെ ഭാരവാഹികൾ, പലയിടങ്ങളിൽ നിന്ന് കേൾക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ടവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഒരുപാട് കാര്യങ്ങൾ ഇതിനകം പറയപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. നിരന്തരമായി ജീവിതത്തിൻ്റെ ഒരു ഭാഗമെന്നോണം നിങ്ങളിലെല്ലാവരും പരിശുദ്ധ മുഹമ്മദ് നബിയുടെ, തിരുനബിയുടെ, പ്രവാചകൻ്റെ ജീവിതത്തെയും പ്രവർത്തനങ്ങളെയും കാഴ്ചപ്പാടുകളെയും നിരന്തരം കേൾക്കുന്നവരും ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ ശ്രമിക്കുന്നവരുമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ പരിപാടിയുടെ പേര് സ്നേഹലോകം എന്നാണ്. ഒരുപക്ഷേ നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഏറ്റവും വിലപിടിപ്പുള്ള, ഏറ്റവും മൂല്യമുള്ള, നിരന്തരം പ്രവൃത്തികളിലൂടെ വാക്കുകളിലൂടെ ഉൾക്കൊള്ളേണ്ടുന്ന ഒരു വാക്കുകൂടിയാണ് സ്നേഹവും സ്നേഹലോകവും എന്നതിൽ തർക്കമില്ല.
കേരളത്തിലെ വളരെ ശ്രദ്ധേയനായിട്ടുള്ള ഒരു കവി അദ്ദേഹത്തിൻ്റെ ഗുരുനാഥനെ, ഏതാണ്ട് മരണത്തോടടുത്ത് നിൽക്കുന്ന ഗുരുനാഥനെ കാണാൻ പോകുമ്പോൾ പണ്ഡിതനായ ആ ഗുരു കവിയായ ആ എഴുത്തുകാരനോട് ചോദിക്കുന്നുണ്ട്, അവസാനമായി എന്നോട് ഏതെങ്കിലും ഒരു വാക്കിൻ്റെ അർത്ഥം ചോദിക്കുമോ എന്ന്. വലിയ പണ്ഡിതനായ ആ മനുഷ്യന് മുമ്പിൽ ഏത് വാക്കിൻ്റെ അർത്ഥം ചോദിക്കുമെന്ന് സംശയിച്ചു നിന്ന ശേഷം ആ എഴുത്തുകാരൻ, ബാലേന്ദ്രൻ ചുള്ളിക്കാട് എന്നാണ് ആ എഴുത്തുകാരൻ്റെ പേര്, ആ എഴുത്തുകാരൻ ചോദിക്കുന്നുണ്ട്, എന്താണ് ഗുരുവേ സ്നേഹം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം? സ്നേഹമെന്ന വാക്കിൻ്റെ അർത്ഥം ഗുരുനാഥൻ പറയുന്നു, സ്നേഹ എന്ന് പറയുന്ന ഒരു ധാതുവിൽ നിന്നാണ്, ഒരു പ്രാഗ്രൂപത്തിൽ നിന്നാണ് അത് വരുന്നത് എന്നും ഹിംസയ്ക്കെതിരെ നിൽക്കുന്ന കരുതലിൻ്റെ, ചേർത്തുപിടിക്കലിൻ്റെ മൂല്യമാണ് ആ വാക്കിലുള്ളതെന്നും ഗുരുനാഥൻ ഓർമ്മിപ്പിക്കുന്നു. നമുക്കറിയാം, നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടം വലിയ പ്രശ്നങ്ങളുടെ ഒരു കാലഘട്ടമാണ്, സങ്കീർണതകളുടെ ഒരു കാലഘട്ടമാണ്. ഇംഗ്ലീഷിലെ വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു എഴുത്തുകാരനുണ്ട്, അദ്ദേഹത്തിന്റെ പേര് ചാൾസ് ഡിക്കൻസ് എന്നാണ്. ചാൾസ് ഡിക്കൻസിന്റെ A Tale of Two Cities എന്ന് പറയുന്ന കൃതിയുടെ തുടക്കം പലപ്പോഴും ഉദ്ധരിക്കുന്നതാണ് ഞാൻ. അത് വളരെ കൂടുതൽ ചേർന്ന് നിൽക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടേത് എന്ന് പറയാതെ വയ്യ. It was the best of times. It